ജഗൻമോഹന്റെ പാർട്ടിയെ ശിഥിലമാക്കി കളയും എന്നാണ് ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യപടി എന്ന രീതിയിൽ നിലവിലെ വൈ എസ് ആർ കോൺഗ്രസിലുള്ള പതിനൊന്ന് രാജ്യസഭാ എം പിമാരിൽ രണ്ടുപേരെ രാജിവെപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, വളരെ വൈകാതെ അവർക്ക് എല്ലാവർക്കും സീറ്റ് കൊടുത്ത് ടി ഡി പി അംഗങ്ങളാക്കി വൈ എസ് ആറിനെ വട്ടപൂജ്യമാക്കും എന്ന് വെല്ലുവിളിയും കൂടെ നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇത്തവണ നടന്നതിൽ നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളുള്ള ആന്ധ്രാപ്രദേശിൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകളും ടി ഡി പി നേടിയപ്പോൾ ബി ജെ പിയും പവൻ കല്യാണിന്റെ ജനസേനയും കൂടി ചേർന്ന് ഭൂരിഭാഗം സീറ്റുകളും ബാക്കിയുള്ളതിൽ നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചു. അതോടുകൂടിയാണ് വൈ എസ് ആർ കോൺഗ്രസ് കേവലം പതിനൊന്ന് സീറ്റുകളിലേക്ക് ചുരുങ്ങിയത്. ലോക്സഭയിൽ അവർക്ക് നാല് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇപ്പോഴത്തെ വൈ എസ് ആറിന്റെ ഒരു രീതി അനുസരിച്ച് അവരുടെ പാർട്ടി കുളമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കോൺഗ്രസുമായി ചേർന്ന് സഖ്യമുണ്ടാക്കാൻ വൈ എസ് ആർ കോൺഗ്രസ് ആലോചിച്ചത് മുതൽ തന്നെ ടി ഡി പിയും ബി ജെ പിയും പ്ലാൻ വളരെയധികം വേഗത്തിൽ തന്നെ ത്വരിതപ്പെടുത്തിക്കൊണ്ട് തന്നെ തീരുമാനം എടുത്തിരിക്കുകയാണ്. എൻ ഡി എക്ക് ഇപ്പോഴും കേവല ഭൂരിപക്ഷമില്ല. എന്നാൽ എൻ ഡി എ വർദ്ധിപ്പിക്കാൻ, എൻ ഡി എയുടെ അംഗബലം വർദ്ധിപ്പിക്കാൻ വൈ എസ് ആർ കോൺഗ്രസിലെ എം പിമാരെ കൂടി വിലക്കെടുക്കുന്ന തറ രാഷ്ട്രീയമാണിപ്പോൾ ടി ഡി പി നേതാക്കൾ നടത്തുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ചന്ദ്രബാബു നായിഡു. ബി ജെ പിക്ക് ആന്ധ്രാപ്രദേശിൽ നിന്നും എം പിമാരെ ജയിപ്പിക്കാനുള്ള കെൽപ്പില്ല. എന്നാൽ പിക്ക് അതിന് കഴിയും എന്ന് മനസ്സിലാക്കിയുള്ള രാഷ്ട്രീയ നീക്കം. ടി ഡി പിയിലെ എം എൽ എമാരെ ചാടിക്കാൻ തനിക്കറിയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടി ഡി പിയിലുള്ള പഴയ കോൺഗ്രസുമായി ശക്തമായി ബന്ധമുണ്ടായിരുന്ന നേതാക്കളുണ്ട്. ജഗൻമോഹനെ എതിർത്തിരുന്നവരാണവർ. അവരിപ്പോൾ മെല്ലെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രാജ്യസഭയിൽ നിങ്ങൾ ഞങ്ങൾക്കിട്ട് പണിയുമ്പോൾ അതിന്റെ മറുപണി കൃത്യമായി സംസ്ഥാന നിയമസഭയിൽ കൃത്യമായി എണ്ണി മേടിച്ചോളൂ എന്നാണ് ശർമിള പറഞ്ഞിരിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസ് തകരാൻ പാടില്ല. കൃത്യമായും ചന്ദ്രബാബു നായിഡുവിന്റെ പകപോക്കൽ രാഷ്ട്രീയത്തിന് കാലം മറുപടി കൊടുക്കും. അമരാവതിയിൽ അഴിമതിയുടെ കുംഭകോണമാണ് നടത്തിയിരിക്കുന്നത് ചന്ദ്രബാബു നായിഡു. അതിനെതിരെയാണ് ജഗൻമോഹൻ ശബ്ദമുയർത്തിയത്. അതിന്റെ പേരിലാണ് ചന്ദ്രബാബു നായിഡുവിന് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നത്. തെറ്റ് ചെയ്തവൻ ഒരു സുപ്രഭാതത്തിൽ വീണ്ടും നേതാവായി എന്ന് കരുതി തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. അതുകൊണ്ട് തന്നെ നായിഡുവിന് ഇനിയുള്ള കാലം എങ്ങനെയെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കും. നായിഡുവിന്റെ രാഷ്ട്രീയത്തിൽ വലിയ നേട്ടമുണ്ട് എന്ന് വിചാരിക്കുന്നെങ്കിലും, കിങ് മേക്കർ ആണെന്ന് ധരിക്കുന്നെങ്കിലും വളരെ വൈകാതെ ടി ഡി പിയിൽ വലിയ ദുരന്തം സംഭവിക്കുമെന്നാണ് ശർമിള ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്.